പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് ശനിയാഴ്ച ദിവസമാണ്. ഇന്ന് നിങ്ങളെല്ലാവരെയും പ്രത്യേകിച്ച് ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുത്ത് നിയോഗങ്ങൾ എഴുതിയിട്ട് പ്രാർത്ഥിക്കുന്ന നിങ്ങളെല്ലാവരെയും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് പ്രതിഷ്ഠിക്കുകയാണ്. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും ഈ വചനം മറ്റുള്ളവർക്ക് അയച്ചു കൊടുത്ത് കർത്താവിൻ്റെ ശക്തി ലോകത്ത് മുഴുവൻ വ്യാപിക്കാൻ പരിശ്രമിക്കുന്ന എല്ലാ മക്കളെയും പരിശുദ്ധ അമ്മയുടെ ശക്തമായ മാധ്യസ്ഥ പ്രാർത്ഥനയാൽ ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളും അനുഗ്രഹിക്കപ്പെടട്ടെ. ഇന്നേ ദിനം നിങ്ങളുടെ സങ്കടങ്ങളെല്ലാം ഈ വചനം കേൾക്കുമ്പോൾ തന്നെ മാറട്ടെ. ഇങ്ങനെ ഭയപ്പെട്ടിരിക്കുന്നവര്, ചില കാര്യങ്ങൾ നടക്കുമോ എന്ന് സംശയിച്ചിരിക്കുന്നവര്, മക്കളെ, ഈ വചനത്തിൻ്റെ അത്ഭുത ശക്തി നിങ്ങളുടെ ഭവനത്തിലേക്ക് കടന്നു വന്ന് നിങ്ങളെ ബാധിച്ച നിരാശകളും ആകുലതകളും നെടുവീർപ്പുകളും കണ്ണുനീരുമെല്ലാം വിട്ടുമാറട്ടെ. ഈ മകളുടെയും മകൻ്റെയും ഒക്കെ യാത്രയുമായി ബന്ധപ്പെട്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കടങ്ങൾ വിട്ടുമാറാൻ വേണ്ടി നിരന്തരം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന മക്കളുടെ മേലുള്ള തടസ്സങ്ങൾ മാറാൻ അച്ഛൻ്റെ പൗരോഹിത്യത്തെ ഉപയോഗിച്ച് ഈ ദൈവവചനത്തിൻ്റെ ശക്തിയാൽ ബന്ധിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് വിശുദ്ധ ലൂക്കാ സുവിശേഷകന്റെ തിരുനാൾ സഭ ആഘോഷിക്കുകയാണ്. വിശുദ്ധ ലൂക്കായുടെ മാധ്യസ്ഥ പ്രാർത്ഥനയാൽ ആ ദൈവവചനത്തിന്റെ ശക്തിയാൽ നിങ്ങളുടെ വീട് അനുഗ്രഹിക്കപ്പെടട്ടെ. വീട്ടിലെ കലഹങ്ങൾ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഞാനിന്ന് ബന്ധിക്കുകയാണ്. ഇന്ന് ശനിയാഴ്ച ദിവസം ഇവിടെ ശക്തമായി അച്ഛൻ്റെ നേതൃത്വത്തിൽ നൂറിലധികം പേർ, നൂറോളം പേര് ഇന്ന് പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നുണ്ട്. പള്ളി നിറച്ച ആൾക്കാരായിരിക്കും. അവരെല്ലാവരും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ദിവസമാണ്. നിങ്ങളുടെ രോഗങ്ങൾ മാറാൻ വേണ്ടി ഇന്ന് ബന്ധിച്ച് പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളുടെ തടസ്സങ്ങൾ മാറാൻ ബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. സ്ഥലത്തിൻ്റെ കച്ചവട തടസ്സം മാറാൻ ബന്ധിച്ച് പ്രാർത്ഥിക്കുകയാണ്. വീട്ടിലെ ശാപങ്ങളും തിന്മകളും വിട്ടുമാറാനായിട്ട് അച്ഛൻ്റെ പൗരോഹിത്യത്തിൻ്റെ അധികാരം ഉപയോഗിച്ച് ഈ വചനം കേൾക്കുന്ന, ഈ വചനം മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുന്ന മക്കളിൽ നിന്ന് ശാപവും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ തിന്മയുടെ വഞ്ചകരെയും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ബന്ധിക്കുകയാണ്. നിങ്ങൾക്കെതിരെ കൂടോത്രങ്ങളും ആഭിചാരങ്ങളും ക്ഷുദ്രപ്രയോഗങ്ങളും സാത്താൻ സേവകളൊക്കെ ചെയ്ത് നിങ്ങളുടെ കുടുംബത്തെയും നിങ്ങളുടെ ശുശ്രൂഷകളെയും നിങ്ങളുടെ സ്ഥാപനങ്ങളെയും നിങ്ങളുടെ തൊഴിൽ മേഖലയും തകർക്കാൻ ശ്രമിക്കുന്ന എല്ലാ തിന്മയുടെ ശക്തികളെയും അച്ഛൻ ഇന്ന് ബന്ധിക്കുകയാണ്. നിങ്ങളെ നിരന്തരം ഉപദ്രവിക്കുന്ന, നിങ്ങളെ നിരന്തരം നിങ്ങളുടെ നാശം ആഗ്രഹിച്ച് നിങ്ങൾക്കെതിരെ പല വിധത്തിൽ പ്രവർത്തിക്കുന്ന എല്ലാ ദുഷ്ടാരൂപികളെയും എല്ലാ തിന്മയുടെ അരൂപികളെയും അച്ഛൻ്റെ പൗരോഹിത്യത്തിന്റെ അധികാരം ഉപയോഗിച്ച് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പള്ളിക്കുന്നിന്റെ പള്ളിക്കുന്നിലെ പരിശുദ്ധ അമ്മയോട് ചേർന്ന് അച്ഛൻ ആ തിന്മകളെ ശാസിക്കുകയാണ്. നിങ്ങൾക്കെതിരെ പരദൂഷണം പറയുന്നവര്, നിങ്ങളുടെ സൽപ്പേര് കെടുത്താൻ ശ്രമിക്കുന്നവര്, നിങ്ങൾക്കെതിരെ ഏതെങ്കിലും വിധത്തില് ദുഷ്ടത പ്രവർത്തിക്കാനായിട്ട് ഒളിഞ്ഞിരുന്നു കൊണ്ട് പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഏതെങ്കിലും തരത്തിലുള്ള വ്യക്തികളോ പ്രകൃതി വിരുദ്ധ ശക്തികളോ ഉണ്ടെങ്കിൽ അവയെല്ലാം അച്ഛൻ ബന്ധിക്കുകയാണ്. നിങ്ങളുടെ തൊഴിൽ മേഖലയിൽ നിങ്ങളുടെ ജോലി തടസ്സപ്പെടുത്താൻ ശ്രമിക്കുന്ന, നിങ്ങളുടെ സ്ഥാപനത്തെ തടസ്സപ്പെടുത്താൻ ശ്രമിക്കുന്ന ഏതെങ്കിലും വിധത്തിലുള്ള കെട്ടുകളോ ബന്ധനങ്ങളോ ശാപങ്ങളോ അസൂയകളോ കണ്ണുവയ്ക്കലുകളോ ഉണ്ടെങ്കിൽ അവ ഇന്ന് വിട്ടുമാറാനായിട്ട് അച്ഛൻ ഇന്ന് ബന്ധിച്ച് പ്രാർത്ഥിക്കുക. പ്രിയപ്പെട്ട മക്കളെ, ഇന്നത്തെ നിങ്ങളുടെ നിയോഗത്തിന്റെ മേല് ഏതെങ്കിലും വിധത്തിൽ തടസ്സങ്ങളുണ്ടെങ്കിൽ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ അവ ബഹിഷ്കരിക്കപ്പെടട്ടെ. പാപത്തിന്റെ ബന്ധനങ്ങൾ ബഹിഷ്കരിക്കപ്പെടട്ടെ. തെറ്റായ നിങ്ങളുടെ കുടുംബത്തിലെ ഏതെങ്കിലും വ്യക്തികൾക്ക് നിങ്ങൾ ആഗ്രഹിക്കാത്ത നിങ്ങൾ ആഗ്രഹിക്കാത്ത ഏതെങ്കിലും തരത്തിലുള്ള ബന്ധനങ്ങൾ ബന്ധങ്ങളുണ്ടെങ്കിൽ അവ ബന്ധിക്ക അവ ഉൾപ്പെടെ ബന്ധിക്കപ്പെടുകയും ശാസിക്കപ്പെടുകയും ബഹിഷ്കരിക്കപ്പെടുകയും ആട്ടിപ്പായിക്കപ്പെടുകയും ചെയ്യട്ടെ. നിങ്ങളുടെ കുടുംബത്തിന്റെ സമാധാനം തകർക്കാൻ ശ്രമിക്കുന്ന കലഹത്തിന്റെ ദുരാത്മാക്കളെ അച്ഛൻ ഇന്ന് ബന്ധിക്കുകയാണ്. ഈ വചനത്തിന്റെ ശക്തിയാ നിങ്ങളുടെ വീട്, പറമ്പ്, അതിൻ്റെ നാല് അതിരുകള്, പതിനാറ് കോണുകള്, നിങ്ങളുടെ സ്ഥാപനങ്ങള്, വാഹനങ്ങള്, യാത്രകള്, നിങ്ങളുടെ നിയോഗങ്ങള്, വിസയുമായി ബന്ധപ്പെട്ട കാര്യങ്ങള്, വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവര്, നല്ല ജോലി ആഗ്രഹിക്കുന്നവര്, നേഴ്സിങ്ങിൻ്റെ മറ്റ് പല വിധത്തിലുള്ള പരീക്ഷകളൊക്കെ എഴുതിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ടവര്, അവരുടെ മേലുള്ള എല്ലാ തടസ്സങ്ങളും ഭയങ്ങളും ബന്ധനങ്ങളും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഇന്ന് വിട്ടുമാറട്ടെ. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് നമുക്ക് ലഭിച്ച വചനം ലൂക്കായുടെ സുവിശേഷം ഒമ്പതാം അധ്യായം മുപ്പത്തിയേഴ് മുതലുള്ള വചനങ്ങളാണ്. അതിമനോഹരമായൊരു ഈശോ രൂപാന്തരീകരണത്തിന് ശേഷം ഈശോ താഴേക്ക് വരുമ്പോൾ പിശാച് ബാധിച്ച ഒരു കുഞ്ഞിനെ അപ്പോസ്തലന്മാർക്ക് സുഖപ്പെടുത്താൻ സാധിക്കാതെ വരുമ്പോൾ അവിടെ വളരെയധികം അസ്വസ്ഥതകൾ ഉണ്ടാകുന്നു. എന്നാൽ ഈശോ അങ്ങോട്ട് കടന്നു ചെന്ന് ഈശോ പറയുകയാണ്, വിശ്വാസമില്ലാത്ത വഴിപിഴച്ച തലമുറയെ ഞാൻ എത്ര നാൾ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും? എത്ര നാൾ നിങ്ങളോട് ക്ഷമിക്കും? നിന്റെ മകനെ ഇവിടെ കൊണ്ടുവരിക. യേശുവിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ തന്നെ പിശാച് അവനെ നിലത്ത് വീഴ്ത്തി പീഡിപ്പിച്ചു. യേശു അശുദ്ധാത്മാവിനെ ശാസിക്കുകയും കുട്ടിയെ സുഖപ്പെടുത്തി പിതാവിനെ ഏൽപ്പിക്കുകയും ചെയ്തു.
പ്രിയപ്പെട്ടവരെ, ലൂക്കായുടെ സുവിശേഷം ഒമ്പത് നാൽപ്പത്തിയൊന്ന് നാൽപ്പത്തിരണ്ട് വചനങ്ങളാണ് നാം ഇപ്പോഴും വായിച്ചു കേട്ടത്. അപ്പൊ അതുകൊണ്ട് ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥന പങ്കെടുക്കുമ്പോൾ നമ്മുടെ വിശ്വാസത്തെ ആഴപ്പെടുത്തി പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ഇത്തരത്തിലുള്ള പ്രകൃതി വിരുദ്ധ പ്രതിഭാസങ്ങള്, എക്സ്ട്രാ ഓർഡിനറി ഫിനോമിനകള് നമ്മളെ ബാധിക്കുന്നുണ്ടെങ്കിൽ അവ വിട്ടുമാറാനായിട്ട് കരമുയർത്തി പരിശുദ്ധാത്മാവിനെ വിളിച്ച് പ്രാർത്ഥിച്ച് hallelujah, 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 hallelujah. യേശുവേ, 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 യേശുവേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ കർത്താവ്, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന മക്കളുടെ ഭവനത്തിനോ സ്ഥാപനത്തിനോ സ്ഥലത്തോ ഏതെങ്കിലും വിധത്തില് അസ്വസ്ഥതകളോ തടസ്സങ്ങളോ തകർച്ചകളോ കടങ്ങളോ തിന്മയുടെ രൂപികളോ നാശകരമായ ജീവികളുണ്ടാക്കുന്ന എല്ലാ ശക്തികളെ സ്വാധീനങ്ങളെ നിങ്ങളെ ബന്ധിക്കുന്നു. കർത്താവ് യേശുവിന്റെ നാമത്തില്, പരിശുദ്ധാത്മാവിന്റെ നാമത്തില് നിങ്ങളെ ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു. ഈ മക്കളുടെ ഭവനത്തിൽ നിന്നും സ്ഥാപനത്തിൽ നിന്നും യാത്രകളിൽ നിന്നും നിയോഗങ്ങളിൽ നിന്നും നിങ്ങളെ ഉച്ചാടനം ചെയ്യുന്നു. കർത്താവിന്റെ കുരിശിന്റെ പാദങ്ങളിലേക്ക് ആട്ടിപ്പായിക്കുന്നു. ഇനിമേൽ ഈ മക്കളുടെ ഭവനത്തിലോ സ്ഥാപനത്തിനോ സ്ഥലത്തോ തൊഴിൽ മേഖലകളിലോ സാമ്പത്തിക മേഖലകളിലോ കുടുംബ ജീവിതത്തിലോ പ്രവേശിച്ചു പോകരുതെന്ന് കർത്താവായ യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കുന്നു. കർത്താവായ യേശുവിന്റെ തിരുരക്തം ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന, ഇത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുന്ന എല്ലാ വ്യക്തികളും അവരുടെ ഭവനങ്ങളുടെ ചുറ്റും കോട്ട കെട്ടി സംരക്ഷിക്കുന്നു. കർത്താവിന്റെ തിരുവിലാവിൽ നിന്ന് ഇറ്റിറ്റ് വീണ തിരുരക്തം കൊണ്ട് ഇവരുടെ ഭവനം, സ്ഥാപനങ്ങള്, യാത്രകള്, വാഹനങ്ങള്, നിയോഗങ്ങള് യേശുക്രിസ്തുവിന്റെ തിരുരക്തം കൊണ്ട് തിന്മകളെ ബന്ധിച്ച് വിടുതൽ കൊടുത്ത് അനുഗ്രഹിക്കപ്പെടുന്നു. ഇവരുടെ ഭവനത്തിനും സ്ഥാപനത്തിനും സ്ഥലത്തും കർത്താവിന്റെ തിരുരക്തത്തിന്റെ കോട്ടയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ ശക്തമായ പ്രാർത്ഥന, വിശുദ്ധ ലൂക്കായുടെ ശക്തമായ പ്രാർത്ഥന, വിശുദ്ധ ഫൗസ്തീനയുടെ ശക്തമായ പ്രാർത്ഥന കോട്ടയായിരിക്കട്ടെ. വിശുദ്ധ മിഖേലെ, വിശുദ്ധ ഗബ്രിയേലെ, വിശുദ്ധ റപ്പേലെ, ഈ മക്കൾക്ക് കോട്ട കെട്ടി സംരക്ഷണം കൊടുക്കണമേ. Hallelujah, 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 hallelujah. അത്ഭുതകരമായ ഡെലിവറൻസ് നടക്കട്ടെ. ബാധകൾ ഒഴിഞ്ഞു പോകട്ടെ, രോഗങ്ങൾ വിട്ടുമാറട്ടെ, തകർച്ചകൾ വിട്ടുമാറട്ടെ. പ്രിയപ്പെട്ട മക്കളെ, ഇരുപതാം തീയതി തിങ്കളാഴ്ച അച്ഛൻ പെരിന്തൽമണ്ണയിലെ രാവിലെ പത്ത് മണി മുതൽ ഒരു മണി വരെ അവിടുത്തെ ലൂർദ് മാതാവിന്റെ പള്ളിയിൽ അച്ഛൻ ശുശ്രൂഷ ചെയ്യുന്നുണ്ട്. മലപ്പുറം ഭാഗത്തുള്ള എല്ലാവരും വചനം കേൾക്കുന്നവര് ഇത് മറ്റുള്ളവരോടൊക്കെ പറഞ്ഞ് അവരെല്ലാവരെയും ആ ലൂർദ് മാതാവിന്റെ പള്ളിയിലേക്ക് കൂട്ടിക്കൊണ്ട് വരികണമെന്ന് അപേക്ഷിക്കുന്നു. താമസിച്ചുള്ള ധ്യാനത്തിൽ പെട്ടെന്ന് തന്നെ പേര് കൊടുക്കുക. പ്രിയപ്പെട്ടവരെ, ആ അവസാനത്തെ ഈ മാസത്തെ അവസാനത്തെ പത്ത് ദിവസങ്ങള് അഞ്ച് നിയോഗങ്ങൾ എഴുതി മാതാവിൻ്റെ തിരുസ്വരൂപത്തിനടിയിൽ വെക്കുക, അല്ലെങ്കിൽ ബൈബിളിൽ വെക്കുക. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളുടെ നിയോഗങ്ങൾ ഓരോന്നോരോന്നോരോന്നോരോന്നെടുത്ത് അച്ഛൻ പ്രാർത്ഥിക്കും, ഇവിടുത്തെ ഗ്രൂപ്പ് പ്രാർത്ഥിക്കും. ഈശോയ്ക്ക് മുമ്പിൽ നിങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥ അപേക്ഷിക്കും. വിശുദ്ധ ഫൗസ്തീനയുടെ തിരുശേഷിപ്പിൻ്റെ വലിയ കൃപ നിങ്ങളിലേക്ക് ഒഴുകട്ടെ. രോഗികൾ സൗഖ്യം പ്രാപിക്കട്ടെ, തിന്മകൾ വിട്ടുമാറട്ടെ, സാത്താൻ കോട്ടകൾ തകർക്കപ്പെടട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.